ഈ ഭാരതത്തിന്റെ ഭാവി ആണ്, അല്ലെങ്കിൽ ഭാവി തലമുറയ്ക്കുള്ള ഒരു സന്ദേശം കൂടിയാണ്. ഒരു തരത്തിലുള്ള സുരക്ഷാ കവചങ്ങളും അല്ലെങ്കിൽ സുരക്ഷാ പ്രോട്ടോക്കോളും ഒന്നും വകവയ്ക്കാതെ NCC കേഡറ്റുകളാണ് എന്നാണ് നമുക്ക് നേരത്തെ ലഭിച്ച വിവരമനുസരിച്ചാണെങ്കിൽ മൈ ഭാരത് എന്ന രീതിയിൽ അവർക്കൊപ്പം നിന്ന് ഭാരത് മാതാ കി ജയ് വിളിക്കുകയാണ്. അവർ ആദ്യം ദേവിക അവർക്കിടയിൽ ചെന്നപ്പോൾ ഒരു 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 ബലം പിടുത്തമോ ഒരു ഔപചാരികതയോ ഒക്കെ തോന്നി കുട്ടികൾക്ക്. ഇപ്പോൾ ഇതാ അവർ ഹർഷാരവം മുഴക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ഓരോരുത്തരായി കൈ നീട്ടുകയാണ്. കൈ നീട്ടുന്ന ഓരോരുത്തർക്കും ഹസ്തദാനം ചെയ്ത് പ്രധാനമന്ത്രി നടന്നു നീങ്ങുകയാണ്. പോകാൻ ഒരു ധൃതിയും കാണിക്കാതെ 2000-ഓളം വരുന്ന NCC കേഡറ്റുകൾ അവരാണ് ആ ഒരു ഫോർമേഷൻ അവിടെ ഉണ്ടാക്കിയത്. My Bharat എന്ന ത്രിവർണത്തിൽ അവിടെ കാണിച്ചു. അത് ആകാശ ദൃശ്യങ്ങളിൽ അത് വ്യക്തമായിരുന്നു. മാത്രമല്ല ദേശീയഗാനം ആലപിക്കാനും ഇവരായിരുന്നു. ഈ തുടക്കത്തിൽ സൈനിക ബാൻഡ് ആണ്, പഞ്ചാബ് റെജിമെന്റിന്റെ ബാൻഡായിരുന്നു പതാക ഉയർത്തിയ ഉടനെ ദേശീയഗാനം മുഴക്കിയതെങ്കിൽ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ദേശീയഗാനം പാടുന്ന കാഴ്ചയും അത് നമ്മൾ കേൾക്കുകയും ചെയ്തു. അത് പാടിയത്
യെസ്, അത് തന്നെയാണ്.
All that so that words like independence and freedom take on true meaning.
2047 Viksit Bharat വരും, അല്ലെങ്കിൽ അതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നമെന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം ഉറ്റുനോക്കുന്നത് ആ വികസിത് ഭാരതത്തിലോട്ടാണ്.
Every
കാരണം ഈ കുട്ടികൾ തന്നെയാണ് നാളത്തെ ഭാവി എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ഒരു സാധാരണക്കാരനെ പോലെ, പ്രദീപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രോട്ടോകോളിന്റെ യാതൊരു മാനദണ്ഡങ്ങളും നോക്കാതെ തന്നെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിയ ഒരു അച്ഛന്റെ, ഒരു മുത്തശ്ശന്റെ ഒരു സാന്നിധ്യമാണ് പലപ്പോഴും അദ്ദേഹം ഈ കുട്ടികൾക്കായിട്ട് നൽകുന്നത്. അദ്ദേഹം ഓർത്തു വയ്ക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന വികസിത് ഭാരത് 2047 എന്ന് പറയുന്നത് അവരുടെ കൈകളിലാണ് എന്ന് പ്രധാനമന്ത്രിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അവരെ വളരെ ശ്രദ്ധാപൂർവം അല്ലെങ്കിൽ വളരെ വാത്സല്യത്തോടു കൂടി സ്നേഹപൂർവ്വമാണ് അദ്ദേഹം അവിടെ എത്തി അവരോട് സംസാരിച്ച് ഹസ്തദാനമെല്ലാം ചെയ്തതിന് ശേഷം ഇപ്പോൾ അതാ അദ്ദേഹം മടങ്ങി പോവുകയാണ്.
മുത്തച്ഛൻ്റെ കാര്യം ദേവിക പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ വയനാട് സന്ദർശനത്തിലെ ഒരു ചിത്രവും ഒരു വീഡിയോ ദൃശ്യവും ലോകമെമ്പാടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
ആ കുട്ടിയെ ആശുപത്രിയിൽ വെച്ച് കൊഞ്ചിക്കുന്ന കുട്ടി, അത് ആ മുത്തച്ഛനോടെന്ന പോലെ ഇഴുകിച്ചേർന്ന് മുത്തച്ഛൻ്റെ താടിയിലും കണ്ണടയിലും പിടിച്ച് മുഖമുഖത്തോട് ചേർത്ത് വയ്ക്കുന്ന ദൃശ്യങ്ങൾ.
മറ്റൊരു ഭരണാധികാരിയിലും ഇത്തരമൊരു ക്വാളിറ്റി കാണാൻ കഴിയുമോ എന്ന സംശയമാണ്. കാരണം അത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് അദ്ദേഹം ഇപ്പോൾ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ഹസ്തദാനം നൽകുന്നു ഇത്തരം ഒരു സന്ദർഭത്തിൽ പോലും. കാരണം വളരെയധികം സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ ഈ പ്രശ്നം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷയാണ് രാജ്യ തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു നിമിഷത്തിൽ പോലും അദ്ദേഹം ജനങ്ങളെ മറക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങൾ അനുസരിച്ച് അദ്ദേഹം മടങ്ങിപ്പോകാതെ വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അവരെ ഹസ്തദാനം വരെ ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളെല്ലാം അദ്ദേഹത്തെ കണ്ട് അവിടെ തടിച്ചു കൂടുന്ന ഒരു സ്ഥിതിയുണ്ട്. ഓരോരുത്തരെയും ആരെയും വിഷമിപ്പിക്കാതെ എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് ഓരോരുത്തരുടെയും കൈകൾ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ മുൻകരുതലോടുകൂടി അവരിങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ച് നീങ്ങുന്നുണ്ടെങ്കിലും കൈ നീട്ടുന്ന അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്ന ഒരു കൈകളും നിരാശരായി മടങ്ങുന്നില്ല. ഓരോ ദിശയിലേക്കും നീങ്ങി ജനങ്ങൾക്കിടയിലേക്ക്, അല്ല ദേവിക പറഞ്ഞതുപോലെ ഇത് ഈ ഞാൻ ആ കുട്ടിയുടെ കാര്യത്തിലേക്ക് ഒരിക്കൽ പോകുന്നതിന് കാര്യം, ആ കുട്ടിക്ക് അറിയില്ലല്ലോ ഇത് പ്രധാനമന്ത്രിയാണെന്നോ NARENDRA MODI അറിയില്ല ആ കുട്ടി.
അതെ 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 അതെ
അപ്പോൾ ആ ബോഡി ലാംഗ്വേജിൽ അപ്പോൾ ആ കുട്ടിയോട് സംവദിക്കാൻ, ആ കുട്ടിയോട് ഇത്രയും പ്രായം കുറഞ്ഞൊരു കുട്ടിയോട് സംവദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മനസ്സ് അതെ അതെ
അവിടെ ഭാഷ ഒരു പ്രശ്നമായില്ല എന്നതുകൂടി നമ്മൾ ആദ്യം ഓർക്കേണ്ടതുണ്ട്. കാരണം ഭാഷ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവിടെ അദ്ദേഹത്തിന്റെ സ്നേഹത്തിന് ഭാഷ ഒരു അതിർവരമ്പായി മാറിയില്ല. അതുപോലെ തന്നെയാണ് ആ കുട്ടി അദ്ദേഹത്തോട് പെരുമാറിയതും അത്രത്തോളം അടുത്ത് നിന്നാണ്. കാരണം ആ ഒരു വാത്സല്യം അദ്ദേഹം കൃത്യമായി നൽകുന്ന കൂടി ആ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്. ഇപ്പോൾ അദ്ദേഹം അതാ ജനങ്ങൾക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് നടന്ന് നീങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാന സേവകന്റെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു മനോധൈര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഒരുക്കുമ്പോൾ പോലും ബുള്ളറ്റ് പ്രൂഫ് സംവിധാനങ്ങളില്ലാതെയാണ് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ പ്രധാനമന്ത്രി ആണ് ഇങ്ങനെ ഒരു ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.
അതെ
കാരണം സ്വാതന്ത്ര്യ ദിനവും അതുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് കലാപവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം ബുള്ളറ്റ് പ്രൂഫ് സംവിധാനങ്ങളില്ലാതെ അവിടെ വന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തു എന്ന് പറയുമ്പോൾ ആ പ്രധാന സേവകന്റെ മനോധൈര്യം അല്ലെങ്കിൽ രാജ്യത്തോടുള്ള ആ കടപ്പാട് അല്ലെങ്കിൽ ആ സ്നേഹം അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ആ കരുതൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. അദ്ദേഹം ദാ ജനങ്ങളുടെ ഇടയിൽ തന്നെ നിൽക്കുകയാണ്.
ഇനിയും പോയിട്ടില്ല.
അദ്ദേഹം ഇനിയും പോയിട്ടില്ല എന്നുള്ളതാണ്.
അതുപോലെ ആ കടന്നു വരുന്നവരുടെ മുഖം ശ്രദ്ധിക്കും നിങ്ങൾ, അവരുടെ ഭാവം ശ്രദ്ധിക്കും, അവരുടെ മുഖത്തെ ആഹ്ലാദം, ഒരു ആവേശം. ഇതൊരു രാഷ്ട്രീയ റാലി അല്ല, ഇത് BJP പ്രവർത്തകർ തടിച്ചുകൂടിയിരിക്കുന്ന ഒരു വേദിയെ അല്ല.
അതെ,
ക്ഷണിക്കപ്പെട്ടവരും അല്ലെങ്കിൽ പാസ് കിട്ടിയവരുമായ അതിഥികളാണ്, സാധാരണ ജനങ്ങളാണ് ഏറെയും. ഏതാനും അവർ VIP ഒഴിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ ആർത്തലച്ച് അടുത്തേക്ക് വരികയാണ്. ഒന്ന്
അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നേഷൻ ഫസ്റ്റ്, രാഷ്ട്രീയമൊക്കെ അതിന് ശേഷം എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാന സേവകനാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയ ബഹുമതികളിൽ ഏറ്റവും കൂടുതൽ ബഹുമതി കിട്ടിയ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് NARENDRA MODI യാണ്.
ഭാരതത്തിന്റെ അതെ അതെ തീർച്ചയായിട്ടും
അദ്ദേഹം ഒരു വിശ്വഗുരുവായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ ജനങ്ങളും ഭാരതീയർ ഒന്നടങ്കം അദ്ദേഹത്തെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി, രാഷ്ട്രീയം എന്ത് എന്നറിയാത്ത കുട്ടികൾ പോലും അദ്ദേഹത്തെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അവിടെ നിന്ന് സംസാരിക്കുകയാണ് അദ്ദേഹം, അവരോട് കുശല പ്രശ്നം നടത്തുകയാണ്.
അതെ,
അത് ആരാണ് എന്ന് എന്നില്ല അവിടെ നിന്ന് ഒന്ന് രണ്ട് വാക്കുകൾ, ഒരു ചോദ്യം, ഒരു ഉത്തരം അവിടെ ഉണ്ടായി. അതാരാണെന്ന് കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. ഈ ദേവിക പറഞ്ഞതുപോലെ ഈ ബഹുമതികളുടെ എണ്ണം ഒക്കെ മാറ്റി നിർത്തിയാൽ പോലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇത്രയും അംഗീകാരം ലഭിച്ച, ഇത്രയും ബഹുമാനം ലഭിച്ച, ഏത് വൻ ശക്തികൾ അണിനിരക്കുന്ന ഏത് സമ്മേളന വേദിയിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ സെന്റർ സ്റ്റേജ് എന്ന് പറയുന്നത്, അവിടെ ഏറ്റവും അധികം പേർ ബഹുമാനിക്കുന്ന, ഏറ്റവും അധികം പേർ അഭിവാദ്യം ചെയ്യാൻ കടന്നു വരുന്ന, ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ഭാരതത്തിൻ്റെത്. പലപ്പോഴും പല ഘട്ടങ്ങളിലും ഒരു പേട്രണൈസിങ് മനോഭാവമായിരുന്നു. നമ്മുടെ സഹായം കൊണ്ട് വികസിക്കുന്ന ഒരു രാഷ്ട്രം, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങൾ, വികസ്വര രാഷ്ട്രം എന്നതിനപ്പുറത്തേക്ക് ഭാരതത്തെ ആരും പരിഗണിച്ചിരുന്നില്ല. വികസ്വരം എന്നൊക്കെ ഓമന പേരിട്ട് ഡെവലപ്പിംഗ് എന്ന് പറയുമായിരുന്നെങ്കിലും ഭാരതത്തെ ദരിദ്ര രാഷ്ട്രമായി തന്നെയാണ് കണ്ടിരുന്നത്. ഓർക്കണം, ഏതാനും വർഷം മുമ്പ് വരെ ഭാരതത്തെ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണ്? ബോംബെയിലെ ഈ ചേരികളും അതല്ലെങ്കിൽ ഭിക്ഷക്കാരും ദരിദ്രരായ ജനങ്ങളും വഴിയിൽ നിൽക്കുന്ന ചിത്രങ്ങളും ഒക്കെയാണ് ഭാരതത്തിന്റെ സൂചകമായി കണ്ടിരുന്നത്. ഇന്ന് നോക്കൂ, ഇന്ന് ഡിജിറ്റൽ എക്കണോമിയും ഇന്ന്
ഇന്ന് ഡിജിറ്റൽ india ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഡിജിറ്റൽ india.
അദ്ദേഹം പ്രധാനമന്ത്രിയായ ആ നാൾ മുതൽ ഡിജിറ്റൽ ഇന്ത്യയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ UPI സംവിധാനങ്ങളും ഇത്രയും പെട്ടെന്ന് തന്നെ ബാങ്കിങ് സംവിധാനങ്ങളുമെല്ലാം ഇത്രയും അഡ്വാൻസ്ഡ് ആയത് NARENDRA MODI സർക്കാരിൻ്റെ ഭരണകാലത്താണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ കാശിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പണം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്ന ഒരു കാര്യത്തിൽ ഒരു വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്, അതിൽ പോലും നമ്മൾ ഇത്രയും ഡിജിറ്റലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ നേട്ടം തന്നെയാണ്, രാജ്യത്തിൻ്റെ നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ആ മനോഭാവം അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ആ സമീപനം എല്ലാവരും കണ്ടുപഠിക്കേണ്ട അല്ലെങ്കിൽ മറ്റു ഭരണാധികാരികളെല്ലാം കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിദേശ സന്ദർശനങ്ങളെ ഏറ്റവും കൂടുതൽ ട്രോളോടുകൂടി അവതരിപ്പിച്ച പ്രതിപക്ഷ പാർട്ടികളുണ്ട്.
Yes yes yes.
അവർ ആദ്യം ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചൊരു കാര്യം, പക്ഷേ ജനങ്ങളെല്ലാം അത് തിരിച്ചറിഞ്ഞ ഘട്ടങ്ങളുണ്ട്. കാരണം എന്തൊരു പ്രശ്നം വന്നാലും ഭാരതത്തോടൊപ്പം നിൽക്കാൻ മറ്റു രാജ്യങ്ങൾ വില്ലിംഗ് ആവുന്നു, അല്ലെങ്കിൽ ആദ്യം തന്നെ അവർ ഭാരതത്തോടൊപ്പം നിൽക്കുന്നു എന്നത് NARENDRA MODI യുടെ അല്ലെങ്കിൽ NARENDRA MODI എന്ന പ്രധാനമന്ത്രിയുടെ ഒരു കഴിവ് തന്നെയാണ്. അദ്ദേഹം നടത്തിയ യാത്രകൾ, അദ്ദേഹം മറ്റു രാജ്യങ്ങളുമായി നടത്തിവെക്കുന്ന അല്ലെങ്കിൽ പുലർത്തി പോകുന്ന ഒരു ബന്ധം, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭാരതത്തെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്.
അതുപോലെ തന്നെ ദേവിക പറഞ്ഞത് ഒരു ഘടകം മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം നടത്തിയ ഓരോ പ്രഖ്യാപനത്തെയും, അദ്ദേഹം പ്രഖ്യാപിച്ച ഓരോ പദ്ധതിയെയും തികഞ്ഞ പരിഹാസത്തോടു കൂടിയാണ് രാജ്യത്തെ മറ്റ് ഏറെക്കുറെ പ്രതിപക്ഷത്തുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളും പല മാധ്യമങ്ങളും ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്നവരും ചെയ്തിരുന്നത്. എന്തൊക്കെയാണ് ഈ ശൗചാലയങ്ങൾ പണിയാനുള്ള പദ്ധതി, അതുപോലെ ഡിജിറ്റൽ ഇക്കണോമി, ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ്, വിദേശ രാജ്യങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര, അതെന്തൊക്കെ ട്രോളാണ് വന്നത്. അടുത്ത് അദ്ദേഹം ഇങ്ങനെ മാപ്പ് അല്ലെങ്കിൽ ഗ്ലോബ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ഇനി ഞാൻ സന്ദർശിക്കാത്ത രാജ്യം ഏതെന്ന് നോക്കുന്നു എന്ന് വരെ പരിഹാസമുണ്ടായി. പെട്രോളിന് കൂടി ഒരു സെസ് ഏർപ്പെടുത്തി. എന്തിനാണ്? ഈ ശൗചാലയമില്ലാത്ത ഒട്ടനേകം വീടുകളിൽ ഉത്തരേന്ത്യയിൽ അത് പണിയാൻ. ഇതൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ പരിഹാസത്തോടെ നേരിട്ടവർ അദ്ദേഹം ആദ്യഘട്ടത്തിൽ നടത്തിയ വിദേശ സന്ദർശനങ്ങളുടെ ഫലം പിന്നെയുള്ള വർഷങ്ങളിൽ നാം നേരിട്ട് കണ്ടു. അദ്ദേഹത്തിന് വിസ നിഷേധിച്ച US അദ്ദേഹത്തെ ക്ഷണിച്ച് വിശിഷ്ട അതിഥിയായി അവിടെ കൊണ്ടുപോയി. ഒരു പ്രസിഡന്റ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണം എന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയിരുന്ന ഡൊണാൾഡ് ട്രംപ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. നോക്കണം, ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ ഇവർ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഒരു മതേതര പാർട്ടി അല്ലല്ലോ BJP. ആ BJPയുടെ പ്രധാനമന്ത്രി പദമേറ്റ് ഈ ഗൾഫിലെ, അതായത് അറേബ്യൻ ഗൾഫിലെ GCC രാഷ്ട്രങ്ങളിൽ ചെന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കണ്ടിരുന്നുവോ? വലിയ പ്രോട്ടോകോളുള്ള സ്ഥലമാണ്. വിമാനത്താവളത്തിൽ രാജ്യത്തിന്റെ പ്രസിഡന്റ് വരാറില്ല, അതൊരു മന്ത്രി പോയി സ്വീകരിക്കും. പിന്നെ ഔപചാരികമായ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിലാണ്, അതല്ലെങ്കിൽ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാൻ പ്രസിഡന്റിന്റെ പാലസിൽ വരുമ്പോഴാണ് പ്രസിഡന്റ് സ്വീകരിക്കുന്നത്. ഇവിടെ നാം കണ്ടത് ഈ ഷെയ്ഖ് മുഹമ്മദ് ബിൻ നഹ്യാൻ അവിടെ വിമാനത്താവളത്തിൽ ചെന്ന് ആശ്ലേഷിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ്, എല്ലാ പ്രോട്ടോക്കോളും മാറ്റി വെച്ചിട്ട്. അതുപോലെ UAE പോലെ രാഷ്ട്രീയ കൂട്ടായ്മകൾക്ക് അതല്ലെങ്കിൽ രാഷ്ട്രീയ റാലികൾക്ക് നിരോധനമുള്ളൊരു സ്ഥലത്ത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എത്തിയപ്പോൾ വലിയ റാലി, വലിയ സ്റ്റേഡിയത്തിൽ ആയിരങ്ങൾ തടിച്ചു കൂടുന്ന റാലി ഉണ്ടായി. അവസാനം ഇതാ ജനം അവിടെ കൂടിയിരുന്നവരോട് പരമാവധി സമയം ചെലവഴിച്ച ശേഷം ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലേക്ക് കയറുകയാണ്.
അത് തന്നെയാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ശുചിത്വമാണ്, അല്ലെങ്കിൽ വൃത്തിയാണ്.
രാജ്യത്തിന്റെ
മനുഷ്യർക്ക് പോലും ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് വൃത്തി അല്ലെങ്കിൽ ശുചിത്വം എന്നുള്ളൊരു കാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയായ ആദ്യ കാലഘട്ടം മുതൽ തന്നെ അദ്ദേഹം ശുചിത്വ മിഷൻ, സ്വച്ഛ് ഭാരത് അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പദ്ധതികളാണ് കൊണ്ടുവന്നത്. എന്നാൽ ശൗചാലയം കെട്ടിക്കൊടുക്കുന്നു അല്ലെങ്കിൽ അതിനുവേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ കേരളത്തിലെ ചില ഇടത് സംഘടനകൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും എല്ലാം വളരെ പുച്ഛമായിരുന്നു. അവരതിനെ കളിയാക്കി അല്ലെങ്കിൽ പല രീതിയിൽ അതിനെ കൊണ്ടുപോയി.
അതെ.
പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് ഭരണകാലത്ത് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യയെക്കുറിച്ച് പുറത്തു പോകുന്ന ചിത്രങ്ങൾ, വൃത്തിഹീനമായ ചേരികൾ അല്ലെങ്കിൽ ശൗചാലയമില്ലാതെ പുറത്ത് അത്തരം കാര്യങ്ങൾക്ക് പോകേണ്ടി വരുന്ന ജനങ്ങളുടെ അവസ്ഥ. അതാണ് ഏറ്റവും കൂടുതൽ മറ്റ് രാജ്യങ്ങൾ മുതലെടുത്തതും പരിഹസിച്ചതുമെല്ലാം. പക്ഷെ അതിനെല്ലാം ഒരു മാറ്റം, അല്ലെങ്കിൽ ഇന്ന് ഇത് വികസിത് ഭാരതാണ്, അല്ലെങ്കിൽ വികസിത് ഭാരതത്തിലേക്കുള്ള കുതിപ്പാണ്, അല്ലെങ്കിൽ ഭാരതത്തെ അത്രത്തോളം വലിയൊരു ശക്തിയായി തന്നെ മറ്റ് രാജ്യങ്ങൾ കാണുന്നു എന്നതും NARENDRA MODI സർക്കാരിൻ്റെ അല്ലെങ്കിൽ NDA സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കഴിവ് അല്ലെങ്കിൽ അവരുടെ തന്നെ ഭരണത്തിന്റെ ഒരു മികവായിട്ട് തന്നെ കാണേണ്ടതുണ്ട്.